എല്ലാ ഭക്തജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ഇന്ന് പരമശിവൻ്റെ ഭൈരവ അവതാരത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. പരമശിവഭഗവാൻ ഭൈരവാവതാരമെടുത്തതിൻ്റെ പിറകിലുള്ള ഐതിഹ്യമാണ് ഇന്നിപ്പോൾ പറയാൻ തുടങ്ങുന്നത്. ഒരിക്കൽ ബ്രഹ്മാവിനും മഹാവിഷ്ണുവിനും ശിവനും ഇടയിൽ ആരാണ് കൂടുതൽ ശക്തിമാനെന്ന കാര്യത്തിൽ ഒരു തർക്കം ഉടലെടുക്കുന്നു. പ്രശ്നപരിഹാരത്തിനായി ശിവഭഗവാന്റെ നേതൃത്വത്തിൽ ഒരു സഭ ചേരുകയും മഹാമുനിമാരും ഋഷിമാരും സിദ്ധന്മാരും ജ്ഞാനികളും സന്നിഹിതരാവുകയും ചെയ്തു. സഭയുടെ തീരുമാനങ്ങൾ എല്ലാവരും അനുസരിക്കണമെന്ന നിബന്ധനയും അവർ ഉണ്ടാക്കി. ശിവഭഗവാനാണ് ഏറ്റവും ശക്തിമാനെന്ന് എല്ലാവരും അംഗീകരിക്കുന്നു. എല്ലാവരും നിബന്ധന അംഗീകരിക്കുവാൻ തയ്യാറായെങ്കിലും ബ്രഹ്മാവ് മാത്രം വഴങ്ങാനായിട്ട് കൂട്ടാക്കിയില്ല. തർക്കങ്ങൾക്ക് ഒടുവിൽ ബ്രഹ്മാവ് ശിവഭഗവാനെ അപമാനിക്കുന്നു. കോപാകുലനായ ശിവഭഗവാൻ ബ്രഹ്മാവിൻ്റെ 5 തലകളിൽ ഒരെണ്ണം വെട്ടി മാറ്റുന്നു. കലിയടങ്ങാതെ ശിവഭഗവാൻ ഉഗ്രമായ പ്രളയരൂപത്തിൽ പ്രത്യക്ഷമാവുകയും പ്രളയത്തിൽ 3 ലോകങ്ങളും നടുങ്ങി വിറയ്ക്കാനും തുടങ്ങി. പ്രളയത്തിന് ഇടയിൽ ഉഗ്രരൂപമായ ഭൈരവ ഭഗവാന്റെ രൂപം പ്രത്യക്ഷമായി. പാപികളെ ശിക്ഷിക്കുവാൻ കയ്യിൽ ദണ്ഡുമായി വന്ന ഭൈരവൻ ദണ്ഡപാണി എന്ന പേരിലും അറിയപ്പെടുന്നു. ഉഗ്രരൂപമായ ഭൈരവനെ കണ്ട് ആരാണ് കൂടുതൽ ശക്തിമാനെന്ന സംശയം തീരുകയും ബ്രഹ്മാവ് ഭയന്ന് പോകുകയും തൻ്റെ തെറ്റിന് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. കൂട്ടത്തിൽ ഈ അപ്രതീക്ഷിത സംഭവങ്ങളിൽ പരിഭ്രാന്തിയിലായ മറ്റ് ദേവകളും പരമശിവനോടും ഭൈരവ ഭഗവാനോടും പ്രാർത്ഥനയോടും അപേക്ഷയോടും കൂടി ക്ഷമ ചോദിക്കുകയും തെറ്റ് പൊറുക്കുവാൻ അപേക്ഷിക്കുകയും ചെയ്യുന്നു. ശാന്തസ്വരൂപം കൈക്കൊണ്ട ശിവഭഗവാൻ ബ്രഹ്മാവിൻ്റെ അഞ്ചാം തല യഥാസ്ഥാനത്ത് തന്നെ പുനഃസ്ഥാപിക്കുകയും ബ്രഹ്മാവിനോട് പൊറുക്കുകയും ചെയ്യുന്നു. അങ്ങനെയുണ്ടായതാണ് ശിവഭഗവാന്റെ ഭൈരവ അവതാരം. നവഗ്രഹങ്ങളെയും 12 രാശികളെയും അഷ്ടദിക്പാലകരെയും തന്നിലാക്കിയ മൂർത്തിഭാവമാണ് ഭൈരവൻ്റേത്. ഭൈരവനെ വണങ്ങിയാൽ സകല ദോഷങ്ങളിൽ നിന്നും മോചനം നേടാം. ഭൈരവ ഉപാസകരെ ശനി ഭഗവാൻ ഒരു രീതിയിലും ഉപദ്രവിക്കാറില്ല എന്നാണ് വിശ്വാസം.
കാശിയിലെ കാലചക്രത്തെ നിയന്ത്രിക്കുന്ന ഭൈരവമൂർത്തി കാലഭൈരവനായി വാണരുളുന്നു. മഹാദേവന്റെ ഭയാനകമായ ക്രോധഭാവമാണ് കാലഭൈരവൻ. കാലഭൈരവനെ ആരാധിക്കുന്ന സന്യാസി സമൂഹമാണ് അഘോരികൾ. മറ്റ് സന്യാസി സമൂഹത്തിന്റെ ആരാധനാക്രമങ്ങളല്ല അഘോരികളുടേത്. അഘോരി എന്നാണ് മഹാദേവന്റെ പഞ്ചമുഖങ്ങളിൽ ഒന്നിന്റെ നാമവും. അമ്പലങ്ങളുടെ സംരക്ഷകനാകയാൽ കാലഭൈരവനെ ക്ഷേത്രപാലകനെന്നും പറയും. യാത്ര പുറപ്പെടും മുമ്പ് ഭൈരവനെ പ്രാർത്ഥിക്കണമെന്ന് സിദ്ധന്മാർ പറയുന്നു. ശനീശ്വരന്റെ ഗുരുവാണ് കാലഭൈരവ മൂർത്തി. ശുദ്ധമായ മനസ്സോടുകൂടി കാലഭൈരവ പൂജ ചെയ്യുന്നവർക്ക് രോഗശാന്തി അടക്കമുള്ള ഫലപ്രാപ്തി ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ശിവന്റെ ഒരു പ്രചണ്ഡമായ രൂപമാണ് കാലഭൈരവൻ. വിനാശകാരിയായ അല്ലെങ്കിൽ വിനാശത്തെ നിയന്ത്രിക്കുന്ന ശിവരൂപമായാണ് കാലഭൈരവൻ എന്നാണ് വിശ്വാസം. ശരീരത്തിൽ സർപ്പങ്ങളെയും കപാലമാലയും ആഭരണമായി അണിഞ്ഞിരിക്കുന്നു. നായയാണ് കാലഭൈരവന്റെ വാഹനം. കാലത്തിന്റെ അഥവാ സമയത്തിന്റെ ഈശ്വരനായും കാലഭൈരവനെ ആരാധിക്കാറുണ്ട്. പ്രപഞ്ചത്തിന്റെ സമയത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണം നിർണയിക്കുന്നവനാണ് ഭൈരവൻ. സമയം വൃഥാ ചെലവഴിക്കുന്ന പ്രവണത അവസാനിപ്പിക്കാനും ബുദ്ധിപൂർവം വിനിയോഗിച്ച് ജീവിതം വിജയപ്രദമാക്കാനും സമയനിർണയ നിയന്താവായ ഭൈരവമൂർത്തിയുടെ അനുഗ്രഹാശിസുകൾക്കായിട്ട് നമ്മൾക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.